ഏവർക്കും നമസ്കാരം. മന്ത്രനികേതനത്തിൽ ഇരിക്കുന്ന രാവണൻ മന്ത്രിമാരോട് ഇനി ഉത്തമമായി നാം പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് നിർദ്ദേശിച്ചു. ഏവർക്കും സമ്മതമായ അഭിപ്രായമാണ് പറയേണ്ടത്, അതാണ് ഉത്തമം. ഓരോരുത്തരും അവരവരുടെ തീരുമാനവുമായി പിരിഞ്ഞു പോകുന്നത് മധ്യമമാണ്. ഓരോ അഭിപ്രായം പറയുകയും അനുരഞ്ജനത്തിന് വഴങ്ങാതെ ദുസ്തർക്കത്തിൽ മുതിർന്ന് സമയം ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നത് നിന്ദ്യമായ തീരുമാനമാണ് എന്നും രാവണൻ വ്യക്തമാക്കുന്നു. മന്ത്രിമാരപ്പോൾ രാവണനെ ചില പഴയ കഥകൾ ഓർമ്മിപ്പിച്ചു. എത്രയെത്ര യുദ്ധങ്ങളാണ് രാവണൻ വിജയിച്ചിട്ടുള്ളത്. ഒരൽപ്പം ഉപേക്ഷ വിചാരിച്ചതുകൊണ്ട് മാത്രമല്ലേ ഹനുമാൻ ക്ഷതമേൽക്കാതെ തിരികെ പോയത്. അതിനാൽ നമുക്കിനി യുദ്ധസന്നാഹം ആരംഭിക്കാം. ഈ സമയത്താണ് കുംഭകർണന്റെ വരവ്. ചർച്ചയുടെ സാരം ഗ്രഹിച്ച കുംഭകർണൻ ധർമ്മത്തിന്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ശ്രീരാമനും സീതയും ആരാണ്, എന്തായിരിക്കും കർമ്മഫലം എന്നെല്ലാം കുംഭകർണൻ രാവണനെ ഓർമ്മിപ്പിക്കുന്നു. അഗ്നിയെ കണ്ടു മോഹിച്ച് ശലഭങ്ങൾ മഗ്നമായി മൃത്യു ഭവിക്കുന്നിതവണ്ണം ജാനകിയെ കണ്ട് മോഹിക്ക കാരണം പ്രാണവിനാശം ഭവാനും അകപ്പെടും. എന്നാൽ ഇന്ദ്രജിത്ത് പറഞ്ഞത്, ആജ്ഞ ലഭിച്ചാൽ ശ്രീരാമനെ ഇപ്പോൾ തന്നെ വകവരുത്തി ഞാൻ തിരിച്ചെത്താം എന്നാണ്. ആ സദസ്സിലേക്ക് രാവണ സഹോദരനായ വിഭീഷണൻ എത്തുന്നു. വിഭീഷണൻ പറഞ്ഞു, ശ്രീരാമനെ നേരിടാൻ തക്ക ത്രാണിയുള്ളവരാരും ഈ മൂന്ന് ലോകത്തിലുമില്ല. ആരാണ് ശ്രീരാമനെന്നും ആരല്ല ശ്രീരാമനെന്നും പറയുന്നു വിഭീഷണൻ. എന്താണോ ഈശ്വരേച്ഛ അതാണ് സംഭവിക്കുക. അതിനാൽ മത്സരബുദ്ധി ഉപേക്ഷിക്കുക. നന്നല്ല സജ്ജനത്തോട് വൈരം വൃഥാ, തന്നൊങ്കി തന്നെ കൊടുക്കമടിയാതെ. വിഭീഷണന്റെ ധർമ്മബോധം നമുക്കിവിടെ വ്യക്തമാകും. എന്നാൽ ആ വാക്കുകൾക്ക് രാവണനിലെ ധർമ്മബോധത്തെ ഉണർത്തുവാൻ ആകുന്നില്ല. ആ രാക്ഷസേശ്വരൻ കൂടുതൽ ക്രുദ്ധനാവുകയാണ് ഉണ്ടായത്. ഇനിയും ഇപ്രകാരം ഭാഷണം തുടർന്നാൽ വിഭീഷണൻ വധിക്കപ്പെടും എന്ന് ഉറപ്പിച്ചു പറയുന്നു രാവണൻ.
ഇനി ശ്രീരാമചരണങ്ങളാണ് ഏകരക്ഷ എന്ന് വിഭീഷണന് മനസ്സിലായി. ജ്യേഷ്ഠന്റെ പാദത്തിൽ വീണു വണങ്ങി സഹോദരൻ സർവസംഗപരിത്യാഗിയായി അവിടെ നിന്നും പടിയിറങ്ങുന്നു. വിഭീഷണൻ നേരെ പോയത് ശ്രീരാമസന്നിധിയിലേക്കാണ്. താനാരെന്നും എന്തുകൊണ്ട് ഇവിടേക്ക് എത്തിയെന്നും വിഭീഷണൻ പറഞ്ഞു. അതിനാൽ ഞാൻ നാല് മന്ത്രിമാർക്ക് ഒപ്പമെത്തി അങ്ങയെ ശരണം പ്രാപിക്കുന്നു. സുഗ്രീവനപ്പോൾ സംശയം തോന്നി. ശത്രുപക്ഷക്കാരനാണ് വിഭീഷണൻ, വിശ്വസിക്കുന്നത് അത്ര ഉചിതമല്ല. പക്ഷേ മാരുതി മറ്റൊരഭിപ്രായമാണ് പറഞ്ഞത്. ഉത്തമനായ വിഭീഷണൻ ശരണാർത്ഥിയാണ്. ശത്രുവംശത്തിൽ ജനിച്ചതുകൊണ്ട് ശത്രു ആകണമെന്നില്ല. ഇങ്ങനെ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്നാൽ ശ്രീരാമൻ സ്വീകരിച്ചത് മാരുതിയുടെ അഭിപ്രായമാണ്. ശ്രീരാമൻ ഒരു കപോതത്തിൻ്റെ കഥ പറഞ്ഞു. അപ്പോൾ വിശന്നിരിക്കുന്ന ഒരു കിരാതന് ഭക്ഷണമായി തന്നെ തന്നെ കൊടുത്ത ഒരു കപോതത്തിൻ്റെ കഥ. അതാണ് ആശ്രിത സംരക്ഷണം. ഏവരുടെ സംശയങ്ങളും ഇല്ലാതാക്കി ശ്രീരാമൻ വിഭീഷണനെ വരുത്തി. ഏറെ സന്തോഷത്തോടെ ശ്രീരാമപാദങ്ങളിൽ വിഭീഷണൻ നമിച്ചു. ഏവർക്കും നമസ്കാരം.